Back to my YouTube channel. അപ്പോൾ lbs വഴിയും PNC make വഴിയൊക്കെ കേരളത്തിൽ നഴ്സിങ്ങിന്റെയും പാരാമെഡിക്കലിന്റെയും അഡ്മിഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു ഇൻഫർമേഷൻ തരാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതുവരെയും അഡ്മിഷൻ ആവാത്ത കുട്ടികളൊന്നും വിഷമിക്കേണ്ട. സ്പോട്ട് അലോട്ട്മെൻറ്റിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. spotallotement 5-ാം തീയതി വരെ നമുക്ക് ഉണ്ട്. 5-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികളും സൂക്ഷിച്ച് ഏതൊക്കെ കോളേജ്, എല്ലാ കോളേജിനെ കുറിച്ച് പഠിച്ചിട്ട് നിങ്ങളുടെ മാർക്കും പെർസെൻറ്റേജും ഒക്കെ കണക്കാക്കിക്കൊണ്ട് മാത്രമേ സ്പോട്ട് അലോട്ട്മെൻറ്റിന് ഓരോ കോളേജിനെ സംബന്ധിച്ച് നോക്കി തിരഞ്ഞെടുക്കാനൊക്കെ പാടുള്ളൂ. അപ്പോൾ ഒരുപാട് കുട്ടികൾക്കും spotallotement വഴി കിട്ടാൻ ചാൻസ് ഉണ്ട്. 85-നും മുകളിലേക്കുള്ള കുട്ടികൾക്ക് അത്യാവശ്യം നല്ല രീതിക്കൊന്ന് ട്രൈ ചെയ്താൽ spotallotement കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ഓപ്ഷൻ സമർപ്പണം ഒക്ടോബർ 3-ാം തീയതി മുതൽ 5-ാം തീയതി വരെയാണ്. ഇന്ന് ഒക്ടോബർ 2 ആണ്. നാളെ മുതൽ 5-ാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് അതിന്റെ ഓപ്ഷൻ സമർപ്പണത്തിനുള്ള ഡേറ്റ്. അപ്പോൾ കുട്ടികളെല്ലാം ശ്രദ്ധിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ LBSന്റെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വേറെ വല്ല ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ കുട്ടികളിതൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് spotallotement. അപ്പോൾ NOC വേണ്ടവർ NOCയെക്കുറിച്ച് പഠിച്ച് നോക്കി മാത്രം അത് ചെയ്യാൻ നോക്കുക. അപ്പോൾ കുട്ടികളെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. സ്പോട്ട് അലോട്ട്മെൻറ്റിൽ കൂടെ വയ്ക്കാം. നിങ്ങളുടെ ഒരു അവസാനത്തെ ചാൻസായിട്ട് കണ്ട് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ കൂടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ LBS Centre for Science and Technology എന്ന വെബ്സൈറ്റിൽ കയറി അതിന്റെ ഡോക്യുമെൻറ്റ്സും ഫയൽസൊക്കെ ഡൗൺലോഡ് ചെയ്ത് PDF ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക.